Good morning guys. അപ്പോൾ നമ്മളെ കോഴിക്കോട് എത്തിയിട്ടുള്ള രണ്ടാമത്തെ ദിവസമാണിത്. അപ്പൊ ഞങ്ങളത് ഇതായിരുന്നു ഞങ്ങൾ ഇന്നലെ എടുത്ത റൂമിന്റെ സെറ്റപ്പ് ഒക്കെ. കുട്ടിയുടെ റൂം അപ്പുറത്താണ്. ഇതാണ് ഞങ്ങളെടുത്ത റൂം. എന്തോ ഭാഗ്യത്തിന് ഞങ്ങൾക്ക് നല്ലൊരു റൂം കിട്ടിയിട്ടുണ്ട്. TV ഒക്കെ ഉണ്ടായിരുന്നു. TV working ആയിരുന്നു. യൂട്യൂബ് കാണാൻ പറ്റുമായിരുന്നു. വൈഫൈ കണക്ട് ആയിരുന്നു. ഇന്ന് ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാല് ഗെറ്റ് റെഡി വിത്ത് മീ ചെയ്യാം. ഞാൻ ഇനി പോവാനായിട്ട് റെഡി ആവാൻ പോയത്. അതിന് മുന്നേ ഞങ്ങളുടെ കുട്ടി ചെയ്യുകയാണ്. കുട്ടികളെ ഗെറ്റ് റെഡി വിത്ത് മീ കഴിഞ്ഞിട്ട് വേണം ആന്റിക്ക് ഗെറ്റ് റെഡി വിത്ത് മീ ചെയ്യാനായിട്ട്. ഇപ്പൊ വേഗം ഗെറ്റ് റെഡി വിത്ത് മീ ചെയ്യേണ്ടതാണ്.
കണ്ണിലത്ത് ആ, കഴിഞ്ഞു.
കഴിഞ്ഞ എത്ര പെട്ടെന്ന്? ഓ, കുട്ടി കണ്ണെഴുതി കഴിഞ്ഞ് എന്റെ കണ്ണെഴുത്താണ്. വാ.
അടുത്തതായിട്ടാണ് സെക്ഷൻ.
ഇതൊന്നും എന്റെ അല്ല, ഇതൊക്കെ ഇവരുടെയാണ്. ഏ?
എന്റെ അമ്മേന്റെ ബാഗിൽ.
വേണ്ട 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 വേണ്ട, ഒന്നും വേണ്ട. അതല്ലേ പിന്നെ ഒരു കാര്യം, ഇന്ന് എന്റെ ബർത്ത്ഡേ ആണ് guys.
Happy birthday.
Happy birthday to me. അപ്പൊ ഇന്ന് എന്റെ ബർത്ത്ഡേ ആണ്. ഒക്കെ എഴുതിക്കൊണ്ടിരിക്കുകയാണ്.
എന്റെ ലിപ് ബാം എടുത്തോണ്ട്.
കൊച്ച് പ്രൊഫഷണൽ മേക്കപ്പ് ആർട്ടിസ്റ്റ് ആയതുകൊണ്ട് കൊച്ചു ഞാൻ കറക്റ്റ് ആയിട്ട് ചെയ്യാൻ എനിക്കറിയാം. ഇതൊന്നും എന്റെ അല്ല, നിങ്ങൾ കാണുമ്പോ തെറ്റിദ്ധരിക്കരുത്. ഇതൊക്കെ ഗംഗയുടെയാണ്.
കുട്ടിയുടെയാണ്.
ആ, കുട്ടിയുടെയാണ്. ഇത് ഞാൻ നൈസായിട്ട് പഠിച്ചു വന്നു.
എന്റെ ഇത് എന്റെ അമ്മേന്റെ.
ഇത് നമ്മൾ യൂസ് ചെയ്യണത് അയ്യേ, അപ്പൊ അറിയാത്ത ഓരോ ആൾക്കാർ.
എന്റെ കയ്യിൽ.
എന്തൊരു കഷ്ടപ്പാടാണ് ദൈവമേ.
ഞാൻ കൊച്ചില്ലേ 2 വർഷം മുമ്പേ അമ്മയെ വിളിച്ചിരിക്കുമ്പോ.
കണ്ണോയി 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 കണ്ണോയി.
എന്താ?
ഇവിടെ ഇവിടെ ഉള്ളിലേക്ക് പോയി. നമ്മളെ ഇതൊക്കെ സൂക്ഷിച്ച് ചെയ്യണം.
ഞാൻ സൂക്ഷിച്ചോടിയാണ്, എന്റെ കണ്ണൊന്നും പോകാറില്ല.
കഴിഞ്ഞു. നമുക്ക് ഇത് കഴിഞ്ഞ് നമുക്ക് ചെയ്യേണ്ടത് എന്താന്ന് വെച്ച് കഴിഞ്ഞാല്
എന്റെ കൺമിഷൻ വരുന്നില്ല.
ഇത് ചെയ്യണമെങ്കിൽ ഗംഗ എനിക്ക് അറിഞ്ഞൂടെ എഴുതാനായിട്ട്.
എന്തൊന്നും?
ഐബ്രോസ്. നമുക്ക് ലിപ്സ്റ്റിക് ഇടണം.
ഒന്നും മടിക്കാത്തൊരു ഇത്ര
ലിപ്സ്റ്റിക് ഞങ്ങൾ പറഞ്ഞാക്കരുത്, രണ്ടും കൂടി മിക്സ് ചെയ്യണം എന്നാണ് പറഞ്ഞത്. ഇതെടുക്ക, ചുണ്ട് കറക്ക.
ഇന്നലെ കുറച്ച് ഡാർക്ക് ആയി പോയി.
കാരണം കണ്ണാണോ മറ്റുള്ള കുരുക്കി?
എനിക്ക് കണ്ണാൻ പറ്റുന്നുണ്ട്.
അക്ക്.
ഇത്ര പെട്ടെന്ന് മതിന്ന്.
ഇത്തിരി തുറക്കട്ടെ?
വേണ്ട.
ആ.
എനിക്കിഷ്ടമില്ല. ഇത് എന്റെ പെട്ടി തന്നെ ഇപ്പോഴും ഇരിപ്പുണ്ട്. ഞാൻ പെട്ടി ഒന്നും തന്നില്ല. അതിന് നെയിൽ പോളിഷ് ഉണ്ട്. അറിയാൻ കൊള്ളുന്നില്ല അമ്മ.
മറ്റേ സാധനമൊക്കെ ഇട്ട്.
അത് കൈയൊക്കെ ചുമന്നിരിക്കണ്. കയ്യൊന്നും ഇതിന്റെ മേക്കപ്പ് കഴിഞ്ഞിട്ട് എനിക്കിത് മുടി കെട്ടിക്കഴിഞ്ഞാൽ എന്റെ മേക്കപ്പ് കഴിയും.
അല്ലേ കൊച്ചേ? എല്ലാ കാര്യങ്ങളും കഴിഞ്ഞ് നമ്മുടെ ബാഗ് പാക്ക് ചെയ്ത്, ഈ ബാഗ് എൻ്റെ കൂടെ എന്നിട്ടുള്ളതാണെന്നറിയോ?
എന്നെ
കോളേജ് തൊട്ടുള്ളതാണ് ഗൈസ്. എൻ്റെ വിക്കി ബാഗാണിത്.
എനിക്ക് വേണ്ട.
വിക്കി, my Vicky bag. അയ്യോ, ലാസ്റ്റ് വിക്കി ചക്കിൻ്റെ അടുത്ത് എത്തോ. എൻ്റെ വിക്കി ബാഗാണ്. അപ്പൊ എല്ലാ കാര്യങ്ങളും റെഡിയായി. ഗംഗ കാണിക്ക്, അവിടെ അവരുടെ കാര്യങ്ങൾ റെഡിയായി.
അമ്മ ഡോൾ ഡോൾ ഡോൾ.
ഇനി ഞങ്ങൾ പോയിട്ട് ഫുഡ് കഴിച്ചിട്ട് ഞങ്ങൾ നേരെ അങ്ങോട്ട് പോകും. പോണ വഴി ബാക്കി കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം. Stay tune. ആ സൈഡല്ലേ ഇതിന്റെ ഇടയിൽ കൂടെ ഞാൻ വെറുതെ പറഞ്ഞതാണ്. സ്റ്റേ ട്യൂണൊക്കെ മൊത്തമായിട്ട് വ്ളോഗ് കാണാം, അത്രേ ഉള്ളൂ. കമോൺ,
ഞാൻ അവിടെ കിട്ടുള്ളൂ.
ഫുഡ് കഴിക്കലാണ് ഗൈസ്.
ഞാൻ ആ കടയിൽ നിന്ന് ഇറക്കി.
ഞങ്ങൾ മസാല ദോശയാണ് ഓർഡർ ചെയ്താക്കണേ. കൊച്ചു നെയ് റോസ്റ്റും. എങ്ങനെ ഉണ്ടാക്കൂ കോഴിക്കോടൻ മസാല ദോശ?
കൊള്ളാം.
കുഴപ്പമില്ല. വടയുണ്ട്, നിങ്ങളൊന്ന് കഴിക്കട്ടെ ഗൈസ്. അപ്പൊ ഞങ്ങൾ കോഴിക്കോട് നിന്ന് വിട പറയുകയാണ് അല്ലേ?
കോഴിക്കോട് മൂഞ്ചി ഗൈസ്.
അതെ, കോഴിക്കോട്ടെ വെയില് കാര്യങ്ങളൊക്കെ ഞങ്ങൾ അങ്ങോട്ട് ആസ്വദിച്ച് ഞങ്ങൾ തിരിച്ച് ഞങ്ങൾ എറണാകുളത്തേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾക്ക് എറണാകുളം മതി. ഞങ്ങളുടെ വന്ന കാര്യം കുറച്ചൊക്കെ നടന്നല്ലേ, കുറച്ച് കാര്യങ്ങളൊക്കെ നടന്നിട്ടുണ്ട്. അപ്പോ നെക്സ്റ്റ് കാര്യത്തിലേക്ക് ഞങ്ങൾ കിടക്കാൻ പോണേണ്. പിന്നെ ഇതെല്ലാം സെറ്റായിട്ട് ഞാൻ വ്ളോഗിൽ പറയുന്നതായിരിക്കും എന്താണ് കാര്യം എന്നൊക്കെ ഉള്ളത്.
ഓ പണ്ടത്തെ അപ്പൊ ആർക്കായാലും അറിഞ്ഞൂടെ.
അപ്പൊ വെയിറ്റ് ചെയ്യണവര് ത്വര വേണ്ട നിങ്ങക്ക്, ത്വര എന്താണെന്നറിയാം. നിങ്ങക്ക് മറ്റേ അവരുടെയൊക്കെ വ്ളോഗ് കാണുമ്പോ ത്വര പറ്റൂലേ, അത് എന്റെ വ്ളോഗ് കാണുമ്പോ നിങ്ങക്ക് ത്വര വേണ്ട ഞാൻ എന്താണ് ചെയ്യാൻ പോണേന്ന്. അപ്പൊ ഞങ്ങള് തിരിച്ച് വീട്ടിലേക്ക് പോവാണ്.
10 മണിയുണ്ട്.
കോഴിക്കോട് നിന്ന് വണ്ടി എടുത്തിട്ടുള്ളൂ.
ആ 157 ഓടുന്ന കേട്ടാ.
കുട്ടിയൊക്കെ അവശതയായി അല്ലേ? കൊച്ചൊക്കെ അവശതയായി, കൊച്ചിന്റെ അമ്മ അവശതയായി, എല്ലാവരും അവശതയായി.
100 അതിനകത്ത് മെയിൻ്റെയിൻ ഉണ്ടായി. 57
ഇനി തിരിച്ചു പോട്ടെ.
10 മണിയുടെ കടിക്കാൻ.
ഇനി അവിടെ ചെന്നിട്ട് ബാക്കി കാര്യങ്ങൾ കാണാം. ഞങ്ങളുടെ യാത്ര ഹൈവേയിലൂടെ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഓ my God, ഇത് സൈഡിൽ ഇങ്ങനെ വെക്കുമ്പില്ലേ നമുക്കൊരു ഇലൂഷൻ ഫീൽ ചെയ്യൂലേ? കണ്ടാ കണ്ടാ കണ്ടാ, നിങ്ങൾ ഇങ്ങനെ നോക്കിക്കൊണ്ടിരുന്നൊരു ഇലൂഷൻ ഫീൽ ചെയ്യും. ഇതിലേക്ക് തന്നെ നോക്കിക്കൊണ്ടിരുന്നേ. എല്ലാവരും സൈലന്റ് ആയി, എല്ലാം ശിവമയം. ആ പാട്ട് ഇവിടെ. ഇനി നമ്മുടെ ചേട്ടന്റെ വക പാട്ടുണ്ട്.
പാട്ട് പപ്പ പാടത്തരങ്ങ. എനിക്ക് പപ്പയുടെ പാട്ട് വേണ്ട, ഇഷ്ടമല്ല പപ്പന്റെ.
കൊച്ചിന് ഇഷ്ടമല്ലേ? നല്ല പാട്ടാണല്ലോ കേട്ടിട്ടുണ്ടായാലും നാള് പാടുന്നത്. നിങ്ങളൊക്കെ
ഇവക്ക് വേണ്ടിയാണ് പറഞ്ഞേ.
ആ ചേട്ടൻ ചേട്ടന്റെ വൈഫിന് വേണ്ടി ഒരു പാട്ട് ഡെഡിക്കേറ്റ് ചെയ്യുന്നതായിരിക്കും. പാടൂ.
ചന്ദ്ര
വന്നില്ല, വന്നില്ല, പോയി. അക്ക
താരം പടി
നിങ്ങൾ വിചാരിക്കണ പോലെയല്ല, പാടുന്ന മനുഷ്യൻ നന്നായിട്ട് പാട്ട് പാടുന്ന ഒരു വ്യക്തിയാണ്. ഇപ്പൊ പാടാത്തതാണ്.
എന്റെ കലക എന്റെ കൊല കൊണ്ട് കളഞ്ഞു.
അതെ.
ഒന്നിനൊരു സപ്പോർട്ട് ഇല്ലാതെ ഉള്ളൊരു എന്റെ ഒരു കുറച്ച് വർഷങ്ങൾ കളഞ്ഞു.
ഓ my God, സുന്ദരമായ ഫേസുകൾ. അതന്നെ. ഹായ് അക്കു. ഹായ് മോനോ. എന്തിനു വന്നാണ് മോനോ ഇവിടെ?
എന്തോരം വേണം?
ചിക്കൻ മന്തി.
ചിക്കൻ മതിയില്ലേ? എന്തോരം വേണം?
അതെ.
ഹാഫാണ്. ഫുള്ള് മതി, ഫുള്ള്
അൽറീം ഒരു ഇതാക്കിറക്കിട്ട് അൽറീം മന്തിയില് നമ്മുടെ അവിടെ അൽറീം ഞങ്ങളുടെ അവിടെ ഉണ്ട്.
നിങ്ങൾ കാണണില്ലട്ടാ.
കാണില്ലേ? ഞങ്ങളുടെ കൊടുങ്ങല്ലൂരുണ്ട് അൽറീം.
ഇപ്പൊ കേട്ടോ, ഇത്ര വിട്ട് പറഞ്ഞ ഒച്ചെടുത്ത് പറഞ്ഞിട്ടെ.
ഇത് നമ്മുടെ ബിസിനസ് അല്ലേടാ,
ഫുഡ് വന്ന് കഴിച്ചു. ഇതെന്താണ്?
അത് വിട്ടളായിരുന്നല്ല.
നിങ്ങളെന്താ
പെരി പെരി.
ഫുഡ് കഴിച്ചു കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് പോട്ടെ. ഓ my God, കേറട്ടേട്ടാ. യാ, അപ്പൊ വണ്ടി എടുക്കൂ, നമുക്ക് വീട്ടിലേക്ക് പോവാം. ഞങ്ങൾ ഫുഡ് കഴിച്ചു കഴിഞ്ഞ് തിരിച്ച് വീട്ടിലേക്ക് പോയത്.
വഴി എങ്ങനെയാന്നാവോ?
ഞാൻ അവിടെ ചെന്നിട്ട് അവിടെ എത്തുമ്പോഴേക്കും ഒരു ഇത് സമയമാകും. അല്ലേ?
കുറച്ച് നേരത്തേക്ക് എല്ലാരും ക്ഷമിക്കുക, എനിക്കിത്തിരി വർക്കുണ്ട്.
അതെ, കുറച്ച് നേരത്തേക്ക് അക്കുമണി വർക്ക് ഉണ്ട് ഗൈസ്.
കുറച്ച് നേരത്തേക്ക്
കുട്ടിക്ക് ഉറങ്ങിക്കൂടെ കുറച്ചു നേരം?
പാട്ട് വെക്കാൻ പറ്റൂല.
എന്തായി കുട്ടിക്ക് ഉറങ്ങാൻ താല്പര്യമില്ല? എന്താണ് ഉറങ്ങാൻ താല്പര്യമില്ലാത്തത് ചേച്ചി? അതെന്താണ് താല്പര്യമില്ലാത്തത്? വൈ വൈ
ഹൈവേലോട്ട് എങ്ങനെ?
ബാലൻസ് ചോദിച്ചിട്ട് പറഞ്ഞ പിന്നെ ഞാനിന്ന് ലീവ് പോണേ, ഞാനൊന്ന് നോക്കട്ടെ ഏട്ടാ.
ആ അത് മാപ്പിലോട്ടോ ഹൈവേലോട്ട് കയറേണ്ടത്, അല്ലെങ്കിൽ ഈ വഴി പിടിച്ച് പോയാൽ പണി പാളും.
ചേട്ടനാ പൈസ അയച്ചിട്ടുണ്ട്, അത് അടയ്ക്കാനായിട്ട്.
ഞങ്ങൾ കോട്ടക്കൽ അൽറീമിലാണ് ഞങ്ങൾ പോയത്. മാപ്പുണ്ടേ. ഓ my God, ആണോ? അങ്ങനെയല്ല പാട്ട് കിട്ടണില്ല.
കിടക്കാം.
ഒരാള് കൂളിംഗ് ഗ്ലാസ് വെച്ച് ഇവിടെ ഉറങ്ങിപ്പോയി. കൊച്ചിന് ഉറങ്ങിക്കൂടെ?
ഞാനേ കുറച്ച്
ഫോൺ കണ്ടിരിക്കാണ്ട്.
വണ്ടി കേറും.
NH പണിതുകൊണ്ട് നമുക്ക് വളരെ ഉപകാരമായി. കാരണം വേഗം നമുക്ക് വീട്ടിലെത്താം കോഴിക്കോടൊക്കെ വന്നു കഴിഞ്ഞാല്. ഓ my God, camera set വെച്ചിട്ടുണ്ട്. അപ്പൊ നമ്മുടെ സ്പീഡ് അതിൽ എഴുതി കാട്ടും. അത് ആക്യുറേറ്റ് ആണോന്ന് എനിക്കറിയില്ല. അതിലെ സ്പീഡ് അവർ എഴുതി കാണിക്കും. ഞങ്ങൾ ഒരു പ്രാവശ്യം പോയപ്പോ ചുമന്ന് തെളിഞ്ഞിട്ടുണ്ട്. അതിന് വീട്ടിലേക്ക് റെസിപ്റ്റ് വരികയാണെങ്കിൽ ഞാൻ നിങ്ങൾക്ക് വ്ലോഗിൽ അത് അറിയിക്കുന്നതായിരിക്കും. അതുകൊണ്ട് സ്പീഡൊക്കെ നോക്കി പോവാ. ആ ക്യാമറ ഇല്ലാത്ത വശത്താണെങ്കിൽ നിങ്ങൾ സ്പീഡിൽ പൊക്കോ, ബാക്കി സ്ഥലത്ത് സ്പീഡ് കുറച്ച് പോവാ. എന്താണ് ഓഫീസർ ഡ്യൂട്ടി എന്ന് പറഞ്ഞ വണ്ടി വർക്ക്ഹോളിക് ഹസ്ബൻഡ് വണ്ടി ഓടിക്കേണ്ട ഇടയിൽ വർക്ക് ചെയ്യാൻ വേണ്ടി നാട്ടു റോട്ടിൽ നിന്ന് വർക്ക് ചെയ്യുന്ന എന്റെ പാവം ഭർത്താവിനെയാണ് ഇപ്പൊ കണ്ടുകൊണ്ടിരിക്കുന്നത് അല്ലേ?
അതെ.
അപ്പൊ ഭയങ്കര വർക്ക് എഫിഷ്യന്റ് ആണ്.
ഒന്നും കിട്ടണില്ല എനിക്ക് പറയാൻ. എന്താണ് സംഭവം എന്ന് വെച്ചാൽ ഓഫീസിൽ അക്കൊന്ന് ലീവ് എടുത്താക്കിയാണ്. പക്ഷേ വർക്ക് കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ടാകും, വിളിക്കാനുണ്ടാകും. അപ്പൊ അങ്ങനത്തെ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഞങ്ങൾ നടു റോട്ടിൽ നിൽക്കുകയാണ്. അതിൻ്റെ ഉള്ളിൽ കൂടെ NH പോകുന്നുണ്ട്. അവിടെ ഒരു വണ്ടി ഇടിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞങ്ങൾ ഈ വഴി കയറ്റി വെച്ച് വിട്ടേക്കണേ.
ഹലോ, അൻവർ ട്ടാ, TM Anwar.
പിന്നെ ബാക്കിയുള്ളവർ ഈ വണ്ടി ഇരിക്കണം. നമുക്ക് അവരെന്തെടുക്കുകയാണ് നമുക്ക് നോക്കാം ഗൈസ്. ഇവർ കാണുന്നില്ലല്ലോ. ആ, അവിടെ ലുഡോ കളിച്ചുകൊണ്ടിരിക്കുകയാണ് അച്ഛനും മോളും. ഒരാൾ ഉറങ്ങിയാണ്. ഇനി ഞങ്ങൾക്ക് കുറച്ചു നേരം ഇവിടെ നിന്നിട്ട് വേണം വീട്ടിലേക്ക് തിരിച്ചു പോവാനായിട്ട്. NH പണിതാക്കണോണ്ട് തന്നെ സുഖമായിട്ട് നമുക്ക് പോവാൻ പറ്റി, വരാനും പറ്റി.
അതെ, ആ കോഴിക്കോട് വരെ സുഖം ഉണ്ടാക്കും. ഗുരുവായൂർ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമ്മ ഫ്രീ ആണ്.
സുഖമാണ്, ഫ്രീ ആണ്.
ആ പിന്നെ ഹൈവേ പിടിച്ചു കഴിഞ്ഞാൽ പോവാ.
പോവാ.
ക്യാമറ ഉണ്ട്, അപ്പൊ അത് നോക്കാം.
ക്യാമറ സൂക്ഷിച്ചു പോണം, അല്ലെങ്കിൽ പണി കിട്ടും.
ഫസ്റ്റ് ക്യാമറ തന്നെ അടിച്ച്.
അത് തന്നെ നമ്മൾ ഈ NH കിടക്കുന്ന ആളെ എന്ത് ചെയ്യും? ആ സുഖത്തിൽ അങ്ങോട്ട് പോകും.
അതെ, ആ സുഹൃത്തിനാണ് പോകും.
അപ്പൊ എന്ത് പറ്റും? ക്യാമറ അടിക്കും.
അതെ, ഞങ്ങക്ക് പോവാ.
നമ്മളറിയൂല, പ്രത്യേകിച്ച് കാറിനുള്ള അറിയൂല.
ഇനി അടുത്ത നെക്സ്റ്റ് റൈഡിലേക്ക് അങ്ങ് കിടക്കാണ്.
അതെ,
ഇനി പോട്ടെ.
അതെന്താണ് വായ എഴുതി വെച്ചാക്കണേ ആ നമ്പർ?
അത് അവരെന്തോ കണക്കാണ്.
അതൊക്കെ ഒരു കണക്ക് എഴുതി വെച്ചാക്കണേ, +90 അങ്ങനെയൊക്കെ. ഇപ്പൊ എന്താ ഹൈറ്റ് തന്നെ.
ഹൈടെക് പോവാ.
എന്തായാലും റോഡ് കിട്ടു, സെറ്റപ്പ്. കേരളം വളർന്നിട്ടുണ്ട്.
അവിടെ നോക്കണ് ചെല്ലാൻ കണ്ടാ.
ഞങ്ങ പോട്ടെ, അകത്തുനിന്ന് വിളി തന്നെ വാ.
അതെ,
ഇനി കേറിയിട്ട് വേണം നമുക്ക് വീട്ടിലേക്ക് പോണം. എന്റെ പിന്നെ കൊറേ നേരം ഞാൻ വ്ളോഗില് വീട്ടിലേക്ക് പോണം പോണം പോണെന്ന് പറയണേ.
പുളിമിഠായിന്റെ ബാക്കിയൊക്കെ എവിടെ? പുളിമിഠായിന്റെ ബാക്കിയൊക്കെ ഇവിടെ?
അകത്ത് കയറിയപ്പോ കുട്ടി
കൊച്ചിനൊരെണ്ണം വെച്ചിട്ടുണ്ടല്ലോ.
അപ്പൊ ബാക്കിയൊക്കെ എവിടെ?
ആക്റ്റീവായി. മോന് റെസ്റ്റ് എടുത്ത് കൂടെ ഉറങ്ങിക്കൂടെ?
അതല്ല, പുളിമിഠായിന്റെ ബാക്കി എവിടെ?
ഇതുള്ളൂ, ബാക്കി കളഞ്ഞ്.
അതുള്ളൂ, അത്രേ ഉള്ളൂ. കുട്ടി അന്വേഷിക്കാൻ ഈ പുളിമിഠായാണ്. ഞാൻ കഴിച്ചില്ല, കാരണം ഞാൻ മന്തി കഴിച്ച ആ ഒരു ടേസ്റ്റ് വായേന്ന് കളയണ്ടെന്ന് വിചാരിച്ച് ഞാൻ ആ പുളിമിഠായി കഴിച്ചില്ല. ഇനിയിപ്പോ നെക്സ്റ്റ് റൈഡിലേക്ക് ഞങ്ങൾ പോട്ടെ. ഇനിയിപ്പോ നേരെ ഞങ്ങൾ വീട്ടിലേക്കായിരിക്കുള്ളൂ. ഞങ്ങൾ നിർത്താൻ ചാൻസ് ഒന്നുമില്ല.
കിടന്നു
ഞങ്ങൾ കോഴിക്കോട് ബീച്ചിലേക്ക് കയറാന്ന് വിചാരിച്ചു, പക്ഷെ ഞങ്ങൾ കേറിയില്ല. ഞങ്ങൾ തിരിച്ചു പോകുന്നു.
ഇന്നലെ വൈകി.
വൈകി, ഇതിലെത്തിയപ്പോ വൈകി. അപ്പോ ഇനിയും കുറച്ച് പ്ലാന് കാര്യങ്ങളൊക്കെ ഉണ്ട്, ഞാൻ ചെല്ലട്ടെ.
അങ്ങനെ
പിന്നെ നമ്മുടെ വ്ളോഗ് ഒന്ന് സെറ്റ് ആക്കണ്ടേ?
വ്ളോഗ് സെറ്റാണ്ട്, കുഴപ്പമില്ല.
ഇനിയും ഇനി സെറ്റ് ആക്കണ്ടേ? ഇനിയും സെറ്റ് ആവും. നിങ്ങൾ ഇനിയും വെറൈറ്റി വെറൈറ്റി വ്ളോഗുകൾ വരും. ഞങ്ങൾ ലാസ്റ്റ് വീട്ടിലെത്തിന് സമാധാനമായിട്ട് ഞങ്ങൾ ഇരിക്കട്ടെ. അപ്പൊ അടുത്ത വ്ളോഗായിട്ട് ഞാൻ വേഗം വരുന്നതായിരിക്കും. ഇനിയും കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ അത്രേ ഉള്ളൂ. Stay tune, bye. Guys, എനിക്ക് കേക്ക് കിട്ടിയിരിക്കുകയാണ്. സർപ്രൈസ് ആണ് അല്ലേ? നിങ്ങള്
ഇന്നെന്റെ ബർത്ത്ഡേ ആണെന്നൊക്കെ അവരടുത്ത് പറ.
ആ ഇന്ന് എന്റെ ബർത്ത്ഡേ ആയിരുന്നു. അപ്പൊ ഞങ്ങൾ കേക്ക് മുറിക്കാൻ പോണാണ്.
ആ ആ മുറിക്കണ കാണിച്ചു തരാം.
അപ്പൊ ഞങ്ങളൊരു ചെറിയ കേക്ക് കട്ടിങ് സെറിമണിയിലേക്ക് കിടക്കട്ടെ.
ഒരു നല്ല ഗിഫ്റ്റ് എടുക്കാനുണ്ട്.
ഏ അയ്യോ, കേക്കുമ്മ കത്തിക്കാൻ ശേ മെഴുകുതിരി കത്തിക്കാൻ ലൈറ്റർ ഇല്ലാണ്ട് ഞങ്ങൾ സോറി, അപ്പൊ ഞാൻ സൂം ചെയ്തെടുക്കാം.
നോക്കിയത് എടുക്കരുത്. വേണ്ട വൃത്തിയില്ല തൽക്കാലം കണ്ടിട്ടില്ല.
കത്തിക്കാൻ ലൈറ്റർ ഇല്ലാത്തത് കൊണ്ട് ഗ്യാസിൽ നിന്ന് മെഴുകുതിരി കത്തിച്ചു കൊണ്ടുവരുന്ന ഗംഗയാണ്. കേക്ക് പിന്നെ നല്ല ക്ലീനാണ്.
ഭയങ്കര ക്ലീൻ.
ഒരു മിനിറ്റാ.
സാധനങ്ങളൊക്കെ അവിടെ ഇവിടെ ഇട്ടിട്ട്.
മെഴുകുരുകി വേണം, നമ്മൾ മെഴുകും തിന്നണം.
ആ, അത് തിന്നണം.
Happy birthday to you. Happy birthday, dear Krishna. Happy birthday to you. കൊച്ചിന്റെ ഡ്രസ്സ് മറിച്ചിട്ടേക്ക്. ഓ.
വലിയൊരു
എന്നെ ഉണ്ടാക്കി വെച്ച്
കുറച്ച്.
എന്താണ്?